ഫ്രണ്ട്സ്, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അതേ സ്വാഗതം.
സ്വാഗതം.
ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി അടിപൊളിയായിട്ടുള്ള കളക്ഷൻ ആണല്ലേ ജംഷി?
ഐറ്റംസ് ആണ്. അതെ. ഉം.
അപ്പൊ എന്തായാലും കളക്ഷനിലേക്ക് പോകുന്നതിന് മുന്നിൽ നിങ്ങളുടെ സപ്പോർട്ട് വേണം. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ലൈക്ക് ഒക്കെ ചെയ്യുക, അറിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക അല്ലേ?
ഉം.
അപ്പൊ നമ്മൾ കളക്ഷനിലേക്ക് പോലെ കൊണ്ടുവന്നിട്ടുള്ളതിൽ നല്ല അടിപൊളി പീസാണ്, സൂപ്പർ ആയിട്ടുള്ള പീസാണ്.
ഓക്കെ.
എന്തൊക്കെയോ thank സ്ലിപ്പാണ്ട്, മഴയായതുകൊണ്ടാണ്, ഒന്നും വിചാരിക്കണ്ട, മഴയായതുകൊണ്ട് സംശയം നിറയെ വരുന്നുണ്ട്.
മഴയായതുകൊണ്ട് സംസാരിക്കാൻ കിട്ടുന്നില്ല, വിറയൽ വരുന്നുണ്ടാ? ഉം.
അപ്പൊ എന്തായാലും നല്ല അടിപൊളി കളക്ഷൻ കണ്ടില്ലേ? ഫ്രണ്ടിലൊക്കെ ലുക്ക് കണ്ടില്ലേ? നല്ല കളർ കോമ്പിനേഷൻ ആണ്.
അതെ
ഇഷ്ടംപോലെ കളേഴ്സ് അതിലുള്ള കേട്ടോ. നല്ല നല്ല കളേഴ്സ് ആണ്.
അതെ.
ഒന്നിനൊന്ന് ഒന്നിനൊന്ന് മെച്ചമാണ് കണ്ടില്ലേ? മെച്ചം എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി അടിപൊളി ടൂ ടോണിന്റെ മെറ്റീരിയലാണ്.
ഉം.
നിങ്ങൾക്ക് എപ്പോഴും വാഷ് ചെയ്താലും അയൺ ചെയ്യേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് ഉണങ്ങി കിട്ടും അല്ലേ?
അതെ.
ആ തരത്തിലുള്ള ഒരു മെറ്റീരിയലാണ്. കിടുക്കാച്ച ഐറ്റമാണ് കേട്ടോ. വിലയും കുറവാണ്, മൂന്നെണ്ണത്തിന് ആയിരം രൂപയുള്ളൂ. നല്ല നല്ല പീസാണ്. അപ്പൊ ഇതിൽ തന്നെ ഒരെണ്ണം നോക്കി വന്നാലോ, സ്റ്റാർട്ട് ചെയ്താലോ?
ഓക്കെ. ഉം.
അടിപൊളി പീസാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്. നമ്മൾ ടൂ ടോണിൽ കൊണ്ടുവരുന്നുണ്ട് ഓരോ മെറ്റീരിയലും നിങ്ങൾക്ക് അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ.
നല്ല ഭംഗിയുണ്ട് കളർ. ഓപ്പൺ ഉള്ളതും ഉണ്ട്, ഇല്ലാത്തതും ഉണ്ട്.
അതെ, ഇത് ഓപ്പൺ.
ഇതിപ്പോ ഓപ്പൺ ഉള്ളതാണ്, ഇല്ലാത്തത് നമ്മളടുത്തുണ്ട്. മൂന്നെണ്ണം ആയിരം രൂപേൻ്റെ കുറേ ഡ്രസ്സുകൾ അവൈലബിൾ ആണ്.
അതെ, നല്ല അതെ മൂന്നെണ്ണം ആയിരത്തിന്റെ കുറെ പീസുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
സൈസും ഉണ്ട്.
ഇതൊക്കെ അതിൽ കൊണ്ടുവരുന്ന പുതിയ ചാർട്ടുകളാണ് അല്ലെ?
അതെ,
പുതിയ ചാർട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് ചെസ്റ്റിലെ വർക്ക് ഡിഫറെന്റ് ആയിട്ടുള്ള, അതെ
കുറേ നിൽക്കും, ഇത് പോകില്ല. ടൂ ടോൺ ആണ് മെറ്റീരിയല്.
യെസ്, അടിപൊളിയാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ, നല്ല കൈയിറക്കം, നല്ല കൈക്കുഴിയൊക്കെ വലിപ്പമുണ്ട്. പ്രത്യേകിച്ച് പറയാം, ഈ ഒരു ഈ ഒരു മെറ്റീരിയലിന്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങൾ എടുത്തു കഴിഞ്ഞ് ഒരു അഞ്ച് വർഷമായാലും ആ ഒരു ക്വാളിറ്റിയിൽ തന്നെ നിലനിൽക്കും അല്ലേ?
അതെ
ആ ഒരു പുതിയൊരു ഫീൽ നിങ്ങൾക്ക് ഉണ്ടായിക്കൊണ്ടേയിരിക്കും കേട്ടോ ഈ ഒരു പീസ് കാണുമ്പോൾ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചെസ്റ്റിൽ വരുന്ന വർക്കൊക്കെ നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് ആയതുകൊണ്ട് തന്നെ കുറേ വർഷങ്ങൾ നിൽക്കും. നല്ല മൾട്ടി മൾട്ടി വർക്കാണ് കേട്ടോ അതിൽ വന്നിട്ടുള്ള. മൾട്ടി എംബ്രോയിഡറി വർക്കാണ്.
അതെ.
നല്ല രണ്ട് കളർ കോപ്പറും അതുപോലെ തന്നെ റെഡും കൂടി നിങ്ങൾക്ക് ഒരു കോമ്പിനേഷൻ ചെയ്തിട്ടുണ്ട് അല്ലേ?
ഉം.
അടിപൊളിയാണ്. അതുപോലെ സൈസ് എന്ന് പറഞ്ഞാൽ ത്രീ എക്സിൽ പറ്റും, എൻട്രാകുന്നവർക്ക് പറ്റും അല്ലേ?
പറ്റും. ഉം.
അതായത് എക്സൽ ടു എക്സൽ നല്ല അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ത്രീ എക്സലിലേക്ക് എൻ്റർ ആകുന്നവർക്ക് നല്ലപോലെ ഷേപ്പ് ചെയ്തത്.
ഇതിന്റെ ത്രീ എക്സലുണ്ട്, വേറെ പ്രിന്റൊക്കെ ആയിരിക്കുന്നു മാത്രം.
അതെ അതെ, നമ്മളടുത്ത് ഉണ്ട് കേട്ടോ.
സെയിം മെറ്റീരിയൽ ഉണ്ട്.
ഈ ടൈപ്പിൽ വരുന്നതിൽ എക്സൽ മുതൽ എൽ മുതൽ ഇനിയിപ്പോ ഫോർ എക്സൽ വരെയുള്ള സൈസുകൾ അല്ലേ നമ്മളടുത്ത് അവൈലബിൾ ഉണ്ട്.
ആ വ-
ചോദിച്ചു കഴിഞ്ഞാൽ മൂന്നെണ്ണം ആയിരത്തിന്റെ ഉണ്ട്, മൂന്നെണ്ണം ആയിരത്തി ഒരുന്നൂറിന്റെ ഉണ്ട് അല്ലേ എം സി?
അതെ.
ഓക്കെ അല്ലേ?
ഉം.
എന്തായാലും അടിപൊളി കളക്ഷനാണ് നിങ്ങൾക്ക് അല്ലേ?
ഉം.
നിങ്ങൾക്ക് വീട്ടിലിരുന്നിട്ട് തന്നെ ഇത്രയും നല്ല കളക്ഷൻ നിങ്ങളുടെ വീട്ടിലെത്തും. നല്ല മഴയാണ്, ചിലപ്പോൾ നിങ്ങളൊക്കെ പുറത്ത് പോകണമെങ്കിൽ ഓട്ടോറിക്ഷ പിടിക്കേണ്ടി വരും അല്ലേ?
അതെ.
ബസ്സിൽ പോകേണ്ടി വരും, നിങ്ങൾക്ക് പൈസ ചെലവുണ്ടാവും ഓരോ ഷോപ്പിലൊക്കെ പോയി എടുക്കുമ്പോൾ. ഇതാകുമ്പോൾ നിങ്ങളുടെ കയ്യിൽ തന്നെ വന്ന് എത്തിപ്പെടും. അത്രയും വില കുറവാണ്. അതുപോലെ തന്നെ മെറ്റ്
ഷിപ്പിംഗ് ഫ്രീ ആണ്. ഒരെണ്ണം നാനൂറ്റമ്പത്, മൂന്നെണ്ണം എടുക്കുമ്പോൾ ആയിരം രൂപ ഉള്ളൂ.
മൂന്നെണ്ണം ആയിരം രൂപയ്ക്കൊക്കെ ഈ പീസ് നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഒരെണ്ണം തന്നെ നിങ്ങൾക്ക് ആയിരത്തിന്റെ ലുക്ക് ഉണ്ടാവും കേട്ടോ.
അതെ.
അത്രയും ക്വാളിറ്റിയാണ്. നമ്മളെ റേറ്റ് കുറവാണ് നിങ്ങൾക്ക് തരുന്നതെന്ന് പറഞ്ഞിട്ട് ക്വാളിറ്റിയിലൊന്നും ഒരു കോംപ്രമൈസും ഇല്ല. നിങ്ങൾ ഷോപ്പിലൊക്കെ പോയി എടുക്കുമ്പോൾ ഏകദേശം നല്ല റേറ്റ് വരുന്ന ഒരു ക്വാളിറ്റി തന്നെയാണ് നമ്മൾ മൂന്നെണ്ണം ആയിരം രൂപയ്ക്ക് കൊടുക്കുന്നത് അല്ലേ എംഷി? ഓക്കെ അല്ലേ? നെക്സ്റ്റ് കളറിലേക്ക് പോയാലോ?
ഉം.
നെക്സ്റ്റ് കളറിലേക്ക് പോവാ. ഇതിന്റെ തന്നെ അതർ കളേഴ്സ് ആണ്. അടിപൊളിയാണ്, ഒന്നും പറയാനില്ല, അത്രയും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ.
ഗ്രേ ആണല്ലേ
അതെ, ഇപ്പൊ ഈ ഒരു ക്വാളിറ്റി എന്നൊക്കെ പറയണത് നമ്മൾക്ക്,
ഫോണിൽ കാണുന്ന സെയിം കളറാണ്.
അതെ, ഇപ്പൊ ഈ ഒരു മെറ്റീരിയലിൽ തന്നെ ഒരു പത്ത് തരം മെറ്റീരിയൽ വരുന്നുണ്ട്. ആ ഉള്ളതിലൊക്കെ നമ്മൾ നോക്കി നല്ല മെറ്റീരിയൽ കുറെ കാലം നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ് നമ്മൾ കൊണ്ടുവന്ന് കാണിക്കുന്നത് അല്ലേ എംഷി?
അതെ
ചിലപ്പോൾ ഈ മെറ്റീരിയൽ തന്നെ നിങ്ങൾക്ക് ഹെവി ആയിട്ടുള്ള മെറ്റീരിയൽ വരും, പക്ഷെ നിങ്ങൾക്ക് അതൊരു പരപരാന്നുള്ളൊരു ഒരു മോഡലായിരിക്കും. പക്ഷെ ഇതൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് യൂസ് ചെയ്യാം അല്ലേ എംഷി?
അതെ.
അത്രയും ക്വാളിറ്റി നമ്മൾ ചെക്ക് ചെയ്ത് നല്ല പോലെ നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ടാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ അടുത്ത് എടുക്കുന്ന കുറേ പേരുണ്ട് കേട്ടോ, അവരൊക്കെ വാങ്ങിച്ചിട്ട് പറയാറുണ്ട് അടിപൊളി മെറ്റീരിയലാണ്, നമുക്ക് സ്പെഷ്യലായിട്ട് കമന്റ് അയക്കാറുണ്ട്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഓരോന്നും ഇപ്പൊ നമ്മൾ പോയിട്ട് തെരഞ്ഞ്, അതായത് ഓരോ ദിവസത്തെ മെനക്കെടാണ് കേട്ടോ ഓരോ മെറ്റീരിയലും തെരഞ്ഞ് പിടിച്ചെടുത്തിട്ട് വരുന്നത് അല്ലേ?
ഉം.
അത്രയും ക്വാളിറ്റി എന്തിനു വേണ്ടി നമ്മൾ കൊണ്ടുവരുന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് സംതൃപ്തിയായിട്ടൊരു ഡ്രസ്സ് എടുത്ത പോലെ ഉണ്ടാവണം അല്ലേ എംഷി?
അതെ.
ഓക്കെ അല്ലേ? ഇത്രയും പറയണത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ അത്രയും ക്വാളിറ്റി എക്സൽ ആർക്കും ഡബിൾ എക്സൽ ആർക്കും പറ്റും അല്ലേ?
ഇത് എക്സൽ ഡബിൾ എക്സൽ ആർക്ക് പറ്റൂല്ലേ? ഉം.
ഓൾ സൈസ് ഉണ്ട് കേട്ടോ. ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അയച്ചു തരുന്നതിന് മെറ്റീരിയൽ ക്വാളിറ്റി നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കണ്ടില്ലേ, അത്രയും നല്ല ക്വാളിറ്റിയാണ്, സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്, ടൂ ടോൺ ആണ്.
ഇതൊരു ഗ്രേപ്പ് കളറാണ്.
അതെ, നല്ല പീസ്, നല്ല കളേഴ്സ് ആണ്. നിങ്ങൾക്ക് എപ്പോഴും യൂസ് ചെയ്യാം. ഡെയിലി വെയർ ആയിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം, ഒരു ഓഫീസ് വെയർ ആയിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം.
പാർട്ടി വെയർ
അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ കോളേജിലോ ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് പാർട്ടി വെയർ ആയിട്ടും ഇല്ലേ?
പുറത്ത് പോകുമ്പോൾ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
ഇനിയിപ്പോ ഒരു പെട്ടെന്നൊരു ഫംഗ്ഷനാണ്, ഒരു കല്യാണമാണെന്ന് വെച്ചോ, പെട്ടെന്ന് ഈ ഡ്രസ്സ് ഇട്ടിട്ട് പോയാലും അറിയില്ല, ഒരു ആയിരത്തിന്റെ ലുക്കൊക്കെ ഉണ്ടായാലും എംഷി അത്രയും ക്വാളിറ്റി ഉണ്ട് കേട്ടോ.
അതെ. ഉം.
അതുകൊണ്ടാണ് നമ്മൾ ക്വാളിറ്റിന്റെ കാര്യം പ്രത്യേകിച്ച് എടുത്ത് പറയുന്നത് അല്ലേ ജംഷി?
ഉം, ഉം.
അപ്പൊ നിങ്ങൾക്ക് വാഷ് ചെയ്താലും പെട്ടെന്ന് ഉണങ്ങും, അയണിങ് ഫ്രീ ആണ്. നിങ്ങൾക്ക് അയണിങ് അയണിങ് ചെയ്യാണ്ട് തന്നെ ഇതേപോലെ യൂസ് ചെയ്യാം അല്ലേ ജംഷി?
എല്ലാ കളറും ഉണ്ട് അല്ലേ ഇതില്?
ഈ ടൂ ടോൺ എന്ന് പറയുന്നത് കണ്ടില്ലേ, മെറ്റീരിയലിന്റെ ക്വാളിറ്റിയാണ് കേട്ടോ പ്രധാനമായിട്ട് പറയാനുള്ളത്.
ഉം. ഉം, ഉം. ഹായ്, നല്ല ഭംഗിയുണ്ട് കളറ്.
അതുപോലെ തന്നെ ചെസ്റ്റിൽ വരുന്ന വർക്ക് മാസ് വർക്കാണ്, ഡബിൾ ഷെയ്ഡ് വരുന്നുണ്ട് ചില പീസുകൾ.
ഒരു ഡബിൾ ഷെയ്ഡൊക്കെ വരുന്നുണ്ടല്ലേ ഇത്?
ഈ പൊതുവെ ഈ ടൂ ടോൺ എന്ന് പറയുന്ന ഒരു ഡബിൾ ഷെയ്ഡ് മെറ്റീരിയലാണ്. പക്ഷെ നിങ്ങൾക്ക് കുറേ വർഷങ്ങൾ യൂസ് ചെയ്യാം കേട്ടോ, അത്രയും ക്വാളിറ്റിയാണ് അല്ലേ ജംഷി?
അതെ. ഉം.
പിന്നെ സൈസ് പ്രകാരം ഞാൻ പറഞ്ഞു കഴിഞ്ഞു, എക്സൽ മുതൽ ത്രീ എക്സൽ ഫോർ എക്സൽ വരെ നമ്മളുടെ അടുത്ത് സൈസ് ഉണ്ട്. ചോദിച്ചു കഴിഞ്ഞാൽ അയച്ചു തരും അല്ലേ ജംഷി?
ഉം.
ഓക്കെ അല്ലേ? നെക്സ്റ്റ് നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല കിഡ് മെറ്റീരിയലാണ് അല്ലേ?
ഉം, നല്ല ഭംഗിയുണ്ട്.
നല്ല അടിപൊളി പീസാണ് കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള കളറാണ്. ഇതിൽ കാണുന്ന സെയിം കളറല്ലേ?
ഉം.
സെയിം കളറാണ്, അടിപൊളി. പിന്നെ ക്ലൈമറ്റ് കുറച്ച് കുറവാണ്, ക്ലൈമറ്റിന്റെ വെളിച്ചം കുറച്ച് കുറവാണ്, അതുകൊണ്ട് അല്ലേ നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ അല്ലേ?
നല്ല ഭംഗിയുണ്ട് കാണാൻ.
സെയിം ആയിട്ടുള്ള കളറിനെ എന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഇതിന്റെ പീസ് എന്ന് പറയുന്ന റേറ്റ് മൂന്നെണ്ണത്തിന് ആയിരം രൂപയുള്ളൂ. ഹൺഡ്രഡ് പെർസെന്റ് നിങ്ങൾക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ കുറെ വർഷങ്ങൾ യൂസ് ചെയ്യാം, ക്വാളിറ്റി ആയിട്ട് തന്നെ യൂസ് ചെയ്യാം. പിന്നെ നമ്മൾ കാണിക്കുന്നത് നമ്മൾക്ക് ഫോർ എക്സിൽ കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അല്ലേ?
അതെ,
ഫോർ എക്സിൽ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇതിന്റെ സൈസ് നോക്കിക്കഴിഞ്ഞാൽ ഫൈവ് എക്സിലോളം യൂസ് ചെയ്യാൻ തോന്നുന്നു അല്ലേ? നമുക്ക് ജസ്റ്റ് നോക്കാം.
നോക്കാം.
കളേഴ്സ് എന്ന് പറഞ്ഞാൽ ഇതുണ്ടോ, വെറൈറ്റി മോഡലാണ്, പുതിയതായിട്ട് കൊണ്ടുവന്നാണ്.
നല്ല ഭംഗിയുണ്ട്.
ഇത് നമുക്ക് പുതിയൊരു ഓഫർ കൊടുത്താലോ?
ഉം.
നാലെണ്ണം ആയിരത്തി ഒരുന്നൂറിന് കൊടുക്കാം അല്ലേ ജംഷി?
ഉം.
നാല് പീസ് ആയിരത്തി ഒരുന്നൂറ്
അല്ലെങ്കിൽ ആയിരത്തി എഴുന്നൂറ് തന്നെ നാലെണ്ണം.
ഇല്ല, നാല് പീസ് ആയിരത്തി ഒരുന്നൂറിന് കൊടുക്കാം.
അതെയാ?
ആ, നാല് പീസ് ഫോർ എക്സലാണ് കേട്ടോ അത്. ചിലപ്പോൾ സൈസ് നോക്കിക്കഴിഞ്ഞാൽ ഫൈവ് എക്സലോളം ഉണ്ടാവും.
ഉം, ഉം, ഉം.
എത്ര പീസ് വേണമെങ്കിലും ഇതിൽ അൺലിമിറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് തരാൻ കഴിയും. നമ്മൾ ജസ്റ്റ് ഒരു പീസ് നോക്കി വരാം അല്ലേ?
ഉം.
നാല് പീസ് ആയിരത്തി ഒരുന്നൂറ് അല്ലേ ജംഷി?
ഉം.
സൂപ്പർ ആയിട്ടുള്ള പീസാണ്. ജംഷി എന്നെ ഒരുപാട് ജംഷി ജംഷി വിളിക്കണ്ടെന്ന് പറയുന്നുണ്ട്, പക്ഷെ ഓട്ടോമാറ്റിക്കായി വന്നു പോണാണ്, നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കരുത്. കണ്ടോ, ഇതാണ് ഒരു മെറ്റീരിയൽ വരുന്നത് കേട്ടോ. നല്ല ക്വാളിറ്റിയാണ്, ഓറഞ്ച് റയോണിൽ പെട്ട ഒരു മെറ്റീരിയലാണ്. ഹെവി ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ സൈസ് കണ്ടില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഫോർ എക്സലാണ് സൈസ് എന്നുണ്ടെങ്കിൽ ഫൈവ് എക്സലോളം യൂസ് ചെയ്യാം കേട്ടോ.
ആ ഉണ്ട്, ഫോർ എക്സലുണ്ട്. ഉം.
നമ്മൾ അളന്നു കഴിഞ്ഞാൽ ഏകദേശം ഫൈവ് എക്സലോളം ഉണ്ടാവും അല്ലേ?
അതെ, ഇരുപത്തഞ്ചൊക്കെ ഉണ്ട്.
നല്ല ഇറക്കമുണ്ട്. പിന്നെ അമ്പർലയാണ് വരുന്നത്. അപ്പൊ നല്ല തടിയുള്ളവർക്കും ഇടാൻ പറ്റിയ അടിപൊളി പീസാണ് അല്ലേ ജംഷി?
അതെ,
സൂപ്പർ പീസാണ്. നല്ല കൈക്കുഴിയൊക്കെ നല്ല വലിപ്പമുണ്ട്.
ജസ്റ്റ് നാളെ നോക്കാം അല്ലേ?
അതാണെന്ന് നോക്കാം എത്ര സൈസ് ഉണ്ടെന്ന് നോക്കാം. നമുക്കിപ്പോ ഇത്ര ഇതിപ്പോ റയോൺ മെറ്റീരിയൽ ആയതുകൊണ്ട് എന്തായാലും ചെറുതായിട്ടൊന്ന് ചുരുങ്ങും, എന്നാലും കൂടി ഒരു സൈസേ ചുരുങ്ങുള്ളൂ അല്ലേ?
അതെ, ഇതാണ് കളറ് പീച്ച്.
ചെറിയ അതെ, ഇതാണ് കളർ. നല്ല മോഡലാണ്.
ഉം.
അൺലിമിറ്റഡ് ആയിട്ട് എത്ര പീസ് വേണമെങ്കിൽ നിങ്ങൾക്ക് തരാൻ പറ്റും അല്ലേ? നാല് പീസ് ആയിരത്തി ഒരുന്നൂറ് അല്ലേ? നമ്മൾ മുന്നും ഇതേപോലെ തന്നെയാണ് കൊടുത്തത് അല്ലേ?
ഉം.
ഇത് വലിയ സൈസാണ് കേട്ടോ. സൈസ് വലുതായതുകൊണ്ടാണ് മറ്റേ ആയിരം ഉള്ളൂ നാലെണ്ണത്തിന് അല്ലേ?
അതെ,
ഇത് വന്നിട്ട് സൈസ് എന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, ഏകദേശം എത്ര പറ്റും?
ഇരുപത്തഞ്ചുണ്ട്.
ഇരുപത്തഞ്ചുണ്ട്. ഫൈവ് എക്സലോടുണ്ട്. അപ്പോൾ ഫോർ എക്സലുകാർക്ക് അടിപൊളിയായിട്ട് തന്നെ യൂസ് ചെയ്യാം അല്ലേ?
ഉം.
ഒരു സൈസ് ചെറുതായി ചുരുങ്ങിയാലും എന്നാൽ എൻ്റർ ആകുന്നവർക്ക് പറ്റും അല്ലേ? ഫോർ എക്സലിന് ഫൈവ് എക്സലിലേക്ക് എൻ്റർ ആകുന്നവർക്ക് പറ്റും.
ആ പറ്റും,
അപ്പോൾ സൈസ് കാര്യങ്ങൾ ഞാൻ കറക്റ്റായിട്ട് തന്നെ പറയേണ്ടത് ഇരുപത്തഞ്ചുണ്ട്.
ലെങ്ത്തും ഉണ്ട്.
അതുപോലെ തന്നെ അമ്പർലയാണ് വരുന്നത് അല്ലേ?
ഉം.
നെക്സ്റ്റ് കളറിലേക്ക് പോയാലോ, നല്ല സൈസ് ഉണ്ട് അല്ലേ ജംഷി?
ഓക്കെ. അതെ,
ഇറക്കം വീതി എല്ലാം തന്നെ ഉണ്ട്. നെക്സ്റ്റ് കളർ ഒരു പിസ്ത മോഡലിൽ വരുന്നതാണ്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്.
പീച്ചി പിസ്ത യെല്ലോ.
അതെ, നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. അൺലിമിറ്റഡ് ആയിട്ട് എത്ര പീസ് വേണമെങ്കിൽ നമ്മൾ തരാം അല്ലേ?
ഉം.
നല്ല വലിപ്പവും കാര്യങ്ങളും. മെറ്റീരിയൽ ഒന്നാമത്തെ നല്ല മെറ്റീരിയലാണ് കേട്ടോ, ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. നമ്മൾ റേറ്റ് കുറവുള്ളതാണ് പറഞ്ഞിട്ട് ക്വാളിറ്റി കുറച്ച് കാണണ്ട അല്ലേ?
അതെ,
അടിപൊളി അടിപൊളി കളേഴ്സാണ്. അപ്പോൾ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ എത്ര പീസ് വേണമെങ്കിലും അൺലിമിറ്റഡ് ആയിട്ട് അയച്ചു തരാൻ പറ്റും.
അയച്ചു തരാൻ പറ്റും.
അതുപോലെ തന്നെ ജംഷിനെ കുറേ പേര് വിളിക്കുന്നുണ്ട്, സെയിൽസിനൊക്കെ എടുക്കുന്നവർ. അവർ വിളിച്ചിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഡീറ്റെയിലുകളൊക്കെ പറഞ്ഞു തരും കേട്ടോ. നല്ലൊരു സമയമാണ് മഴക്കാലം എന്ന് പറയുന്നത്. ഓരോ ഡ്രസ് കച്ചവടക്കാർക്കും ചെയ്യാൻ പറ്റിയൊരു സമയമാണ് അല്ലേ?
അതെ.
തുടങ്ങാൻ പറ്റിയൊരു സമയമാണ്. അപ്പോൾ വേഗം തന്നെ എടുത്ത് സ്റ്റാർട്ട് ചെയ്യാൻ നിങ്ങളുടെ ബിസിനസ്സുകൾ. അപ്പോൾ നല്ല കളേഴ്സാണ്, നല്ല മോഡലാണ്. വേണ്ടവർ ചോദിക്കുക. അത്രയും നല്ലൊരു കളക്ഷനാണെന്ന് കൊണ്ടുവന്നിട്ടുള്ളത് അല്ലേ?
ഉം.
ഓക്കെ അല്ലേ? നെക്സ്റ്റ് കളറിലേക്ക് പോയാൽ
ഇപ്പൊ ഡെയിലി വെയർ നാലെണ്ണം എത്രയാണ്? ആയിരത്തിന്റെ ഉണ്ട്.
നാലെണ്ണം ആയിരത്തിന്റെ ഉണ്ട് ത്രീ എക്സിൽ. ഇത് ഫോർ എക്സിൽ ആയതുകൊണ്ട് ആയിരത്തി ഒരുന്നൂറ് രൂപ. നല്ല മെറ്റ് All size available ആണ് കേട്ടോ.
X L, double X L, three X L.
ചോദിച്ചു കഴിഞ്ഞാൽ അയച്ചു തരാം. അതുപോലെ തന്നെ ഇത് എടുക്കുന്ന സമയത്ത് ഇനിയിപ്പോൾ ഇതിനോടൊപ്പം തന്നെ ലെഗിന്, ജെഗിന്, പ്ലാസ, പാട്ടിയാല എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിലും സിഗരറ്റ് പാൻ്റൊക്കെ വേണമെന്നുണ്ടെങ്കിലും നമ്മൾ അയച്ചു തരുന്നതാണ് അല്ലേ? ഓക്കെ അല്ലേ? അത് മൂന്ന് പീസിന് അഞ്ഞൂറ് രൂപ അല്ലേ?
അതെ,
സിഗരറ്റ് പാൻറ്റിന് കുറച്ച് റേറ്റ് കൂടും. മറ്റേത് അതൊക്കെ ഏകദേശം മൂന്നെണ്ണം അഞ്ഞൂറ് രൂപ അഞ്ഞൂറ്റമ്പത് രൂപ വരുന്നുള്ളൂ, ഡെലിവറി ചാർജ് ഉൾപ്പെടെ അല്ലേ?
ലെഗിനി, ജെഗിനി, പാട്യാല, പ്ലാ പലാസോ. അതെ.
ഓക്കെ അല്ലേ? നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ?
ഉം.
അപ്പൊ നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്, നല്ല മെറ്റീരിയൽ ആണ്.
എല്ലാം നല്ല ഭംഗിയുള്ള കളർ അല്ലേ?
നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയും നമ്മൾ ഓരോ മെറ്റീരിയലും നോക്കി നോക്കി എടുക്കുന്നതാണ്. അടിപൊളി മെറ്റീരിയലാണ്.
നിഴലടിക്കൊന്നുമില്ല.
അതെ, നിങ്ങൾക്ക് ലൈനിങ് ഒന്നും ഇല്ല, അതിന്റെ ആവശ്യം തന്നെ ഇല്ല.
ഇനിയിപ്പോൾ ത്രീ എക്സിലാര് കുറച്ച് എന്താണ് വയറൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഷേപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. യെസ്, ത്രീ എക്സ് ആർ കുറച്ച് വയറൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. നല്ല മെറ്റീരിയലാണ്. അപ്പോൾ മെറ്റീരിയൽ ഒരു കോംപ്രമൈസും ഇല്ല, അത്രയും ക്വാളിറ്റി കൂടിയ മെറ്റീരിയലാണ്. നാല് പീസ് ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് ഹൺഡ്രഡ് പെർസെന്റ് പുറത്താണ്. മഴക്കാലമാകുമ്പോൾ എല്ലാവർക്കും തന്നെ ഡ്രസ്സ് ആവശ്യമാണ് അല്ലേ?
അതെ,
അപ്പോൾ എടുത്ത് സേഫ്റ്റി ആക്കി വെക്കുക. അപ്പോൾ മഴയത്തും യൂസ് ചെയ്യുക, അതുപോലെ തന്നെ മഴയത്ത് സേഫായി ഇരിക്കുക.
സേഫ്റ്റി ആക്കി വെക്കല്ലേ, എടുത്ത് യൂസ് ചെയ്യാ. സേഫ്റ്റി ആക്കി വെക്കാണ്ട്.
നല്ല മഴയാണ്, പാലക്കാട് തന്നെ നല്ല മഴയാണ്, എല്ലായിടത്തും നല്ല മഴയാണ് അല്ലേ? Safety first. അപ്പൊ നെക്സ്റ്റ് മോഡലിലേക്ക് പോവാം. അപ്പൊ നെക്സ്റ്റ് മോഡൽ എന്ന് പറഞ്ഞാൽ വീണ്ടും റിപ്പീറ്റ് വന്ന മോഡലാണ്, ഫോർ എക്സലാണ് അല്ലേ?
Four X L
കുറെ അധികം പേര് ചോദിച്ചൊരു മോഡൽ കൂടിയാണല്ലേ three four.
three four
കാരണം എന്താ വെച്ചാൽ ഈ ഒരു പീസ് എടുക്കണോണ്ട് എന്താ ഒരു ഗുണം, നിങ്ങൾക്ക് വേറൊന്നും തരേണ്ട കാര്യമില്ല.
shawl top pant
shawl, top, pant എല്ലാം തന്നെ ഇതിൽ സെറ്റായി വരുന്നതുകൊണ്ട്. കളേഴ്സ് എന്ന് പറഞ്ഞാൽ ഒരു എന്താണ് ബ്ലാക്ക്, അതുപോലെ ബ്ലൂ, യെസ്, മൂന്ന് പീസ്, അതായത് മൂന്ന് സെറ്റ് എടുക്കുന്ന സമയത്ത് ഒരു ടോപ്പ് ഫ്രീ ഉണ്ടല്ലേ ജംഷി?
ബ്ലാക്ക് ബ്ലൂ. മൂന്നെണ്ണം എടുക്കുമ്പോൾ ഒരു ടോപ്പും ഫ്രീ ഉണ്ട്. അതെ,
ഇതുണ്ടോ, നിങ്ങൾക്ക് നല്ല നല്ല കളേഴ്സാണ് ഇതിൽ വന്നിട്ടുള്ളത് കേട്ടോ. അടിപൊളിയായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ഗ്രേപ്പ്,
ഏതൊക്കെ കളർ എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് അല്ലേ, അതുപോലെ തന്നെ
ബ്ലൂ ബ്ലൂ പീക്കോക്ക്.
പീകോക്ക്, അതുപോലെ തന്നെ ഗ്രേപ്പ്, അതുപോലെ തന്നെ ബോട്ടിൽ ഗ്രീൻ അല്ലേ ജംഷി?
അതെ,
ഓക്കെ അല്ലേ? എല്ലാം ഒരു അടിപൊളി അടിപൊളി വെറൈറ്റി കളേഴ്സാണ്. ഇത് നിങ്ങൾക്ക് കുറെ കാലം യൂസ് ചെയ്യുകയും ചെയ്യാം. ഒരു പീകോക്ക് അതിനൊന്ന് കാണിക്കാം അല്ലേ,
ഗ്രീൻ നല്ല കാണിച്ചു.
ഗ്രേപ്പോ ഗ്രേപ്പ് കാണിക്കാം അല്ലേ. അടിപൊളി പീസാണ് കേട്ടോ, സൂപ്പറായിട്ടുള്ള പീസാണ്. നിങ്ങൾക്ക് സൂപ്പറായിട്ട് യൂസ് ചെയ്യാം. ഇതിന്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നല്ല വെയിറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. വെയിറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് ക്വാളിറ്റി തന്നെയാണ് അല്ലേ ജംഷി?
അതെ.
അപ്പോൾ നെക്സ്റ്റ് എന്ന് പറയുന്നത് അതിൻ്റെ ഒരു പാറ്റേൺ. ഇന്നലെ നമ്മൾ ഇതേപോലത്തെ ഒരു പീസ് കാണിച്ചു എന്ന് തോന്നുന്നു. നല്ല ക്വാളിറ്റി, നല്ല മെറ്റീരിയൽ, നിങ്ങൾക്ക് കുറേ കാലം യൂസ് ചെയ്യുക. അതും റയോണിൻ്റെ ആണ്. പിന്നെ ഇതിലിപ്പോൾ പറയാനുള്ളതെന്ന് വെച്ചാൽ ഷോളൊക്കെ നല്ല വർക്കാണ് അല്ലേ. വർക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ പറയുക, സ്കാലപ്പ് ചെയ്ത പോലെ നിങ്ങൾക്ക് പ്രിന്റ് വർക്ക് വരുന്നുണ്ട് അല്ലേ.
എന്നാലും സെയിം കളറാണോ കാണിച്ചത്?
ഇന്നലെ സെയിം കളറാണ്. നമ്മൾ വേണമെങ്കിൽ ഒരു കളർ കൂടി കാണിക്കാം. പിന്നെ സൈസ് പ്രകാരം ഇത് എക്സ് എൽ അല്ല, എന്താ പറയുക, ഫോർ എക്സൽ ആണ്
ഫോർ എക്സൽ ആണത്. ഫൈവ് എക്സൽ ഉണ്ട്. ഫോർ എക്സലുകാർക്ക് കൊടുക്കണത് നമ്മൾ.
യൂസ് ചെയ്യുക. ഇനി ഫൈവ് എക്സലിലേക്ക് എൻ്റർ ആകുന്നവർക്ക് ചിലപ്പോൾ പറ്റും കേട്ടോ.
അതെ
സൈസ് ഉണ്ട്. അപ്പോൾ വേണമെന്നുള്ളവർ ചോദിച്ചാൽ അളന്നിട്ട് സൈസ് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അതുപോലെ നല്ല പ്രിന്റ് കാര്യങ്ങളൊക്കെ തന്നെ ഭംഗിയിലുണ്ട് കേട്ടോ അല്ലേ വിഷി?
അതെ,
നോക്ക് അതിന്റെ ബോട്ടത്തിലെ പ്രിന്റ് സൂപ്പർ ആയിട്ടില്ലേ, നല്ല പ്രിന്റാണ്.
നല്ല ഭംഗിയുണ്ട്.
ഇന്നലെ നമ്മൾ ഈ ഒരു കളർ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതിന്റെ അതർ കളേഴ്സൊക്കെ നല്ല മെച്ചമുള്ള കളറാണ്.
എന്നാ ഇത് ഒരെണ്ണം കാണിച്ചാൽ മതി.
അപ്പോൾ ഇത് ഷോളാണ് വരുന്നത് അല്ലേ, നേരത്തെ തന്നെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നെക്സ്റ്റ് പീകോക്ക് നോക്കാം അല്ലേ. ഇതെന്താ വെച്ചാൽ നമ്മളുടെ അടുത്ത് വീണ്ടും വീണ്ടും ചോദിക്കുമ്പോൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് വരുന്ന സമയത്ത് നമ്മൾ ഇടുകയാണ് കേട്ടോ. അപ്പൊ നമ്മൾ സീരിയലൊക്കെ റീക്യാപ്പ് കാണില്ലേ,
അതെ, അല്ല ഇതിൽ എത്ര പീസ് വേണമെങ്കിലും തരാനുണ്ട് എന്നാ പറയണത്.
അതെ, ചിലപ്പോൾ നമ്മൾ സീരിയലൊക്കെ കാണുമ്പോൾ റീക്യാപ്പ് പിറ്റേ ദിവസത്തേക്കും കാണില്ലേ, അതേപോലെ ഈ ഒരു പീസിന്റെ ലെവൽ എന്ന് പറയുന്നത് അങ്ങനെയാണ് അല്ലേ.
അതെ,
നല്ല അടിപൊളിയായിട്ടുള്ള പീസാണ് കേട്ടോ.
നല്ല പാറ്റേൺ ആണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചോദിക്കാം. നല്ല സൈസ് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. സൂപ്പറായിട്ടുള്ള സൈസ് ഉണ്ട്. അതുപോലെ ഇതിൽ ഷോളും കൂടി വരുന്ന സമയത്ത് നല്ല ഭംഗിയാണ്. നല്ല വലിയ ഷോളാണ്. പിന്നെ പ്രത്യേകിച്ച് പറയാം, നമ്മളിപ്പോൾ ഷോപ്പിലൊക്കെ പോയി എടുത്താൽ ഒരു ടോപ്പ് മാത്രമേ കിട്ടുള്ളൂ ഈ റേറ്റിന്. ഇത് എത്ര റേറ്റ് വരുന്നത്?
അറുന്നൂറ്റി തൊണ്ണൂറ്.
അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ കേട്ടോ. അറുന്നൂറ്റി തൊണ്ണൂറ് രൂപേൻ്റെ പീസാണ്.
ഡബിൾ എക്സലൊക്കെ അഞ്ഞൂറ്റി തൊണ്ണൂറുള്ളൂ.
ഓൾ സൈസ് അവൈലബിൾ ആണ്. ചെറിയ സൈസുകളൊക്കെ അഞ്ഞൂറ്റി തൊണ്ണൂറേ ഉള്ളൂ അല്ലേ?
അതെ.
ഇത് ഫോർ എക്സൽ ആയതുകൊണ്ട് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ. നല്ല സൈസ് കാര്യങ്ങളുള്ള വലിയ ഷോളുണ്ട്.
മൂന്നിന് എടു മൂന്ന് സെറ്റ് എടുക്കുമ്പോൾ ഒരു ടോപ്പ് ഫ്രീ ഉണ്ട്.
ഒരു ടോപ്പ് ഫ്രീ ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പാൻറ് നല്ല സൈസ് ഉണ്ട് കേട്ടോ.
പാൻറ് നല്ല സൈസ് ഉണ്ട്.
ഓക്കെ അല്ലേ?
ഉം.
സൂപ്പറാണ് കേട്ടോ. നല്ല പീസാണ്. ഇനിയിപ്പോൾ നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മളുടെ ജഗിനാണ് കേട്ടോ.
ജഗിനി ജഗിനി കൂടുതലായിട്ട് ഇപ്പോൾ പോണുണ്ട്.
ജഗിനൊക്കെ നമ്മുടെ അടുത്ത് ഏറ്റവും കൂടുതൽ ഇപ്പോൾ നമുക്ക് പോകുന്നുണ്ട്.
അതെ, എല്ലാ കളറും ഉണ്ടല്ലേ?
ഇതൊരു എല്ലാ കളറും അവൈലബിൾ ഉണ്ട്. സൈസ് പറഞ്ഞാൽ നമ്മുടെ അടുത്ത് ത്രീ ഉണ്ട്, ഡബിളും ഉണ്ട്.
സൈസ് ത്രീയും ഉണ്ട്, ഡബിൾ ഉണ്ട്, എക്സൽ ഉണ്ട്, എക്സൽ ഉണ്ട്.
അതെ, ത്രീ എക്സ് എല്ലിൽ വന്നിട്ട് കുറച്ച് കളറുകൾ കുറവ് വരും. എന്നാലും നമ്മുടെ അടുത്ത് മാക്സിമം ഉണ്ടല്ലേ കളറുകൾ.
അതെ
ഇതുണ്ടോ? ഇതൊക്കെ സൈസ് പ്രകാരം ത്രീ എക്സ് എൽ ആണ് അല്ലേ?
അതെ,
എക്സ് എൽ ടു എക്സ് ആണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കാം.
ഒരെണ്ണം നിവർത്തി കാണിച്ചാൽ മതി.
യെസ്, നല്ല പാറ്റേൺ, അതായത് നല്ല മെറ്റീരിയലാണ്. അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം. നല്ല ഫോർ ബാൻഡ് അടിപൊളിയായിട്ടുള്ള പീസാണ്.
ഞാൻ ഇതാണ് യൂസ് ചെയ്യണത്, നല്ല മെറ്റീരിയലാണ്.
ഈ ടു എക്സൽ എന്ന് പറയുന്നത് എക്സൽ ആർക്ക് ഡബിൾ എക്സൽ ആർക്ക് മാച്ച് ആവും അല്ലേ?
അതെ
നല്ല സ്ട്രെച്ച് ഉള്ളതാണ്. ഡബിൾ എക്സൽ ആണ് സൈസ് പ്രകാരം വരുന്നത്. ടു എക്സൽ ആരാണെങ്കിലും ഇത് തന്നെ മതിയാവും കേട്ടോ അല്ലേ?
അതെ, ഇത് ത്രീ എക്സൽ ആണ്. ഇതൊരെണ്ണം
ഇത് വന്നിട്ട് ത്രീ എക്സൽ ആണ്. സൈസിൽ നമ്മളടുത്ത് ജഗിൻ അവൈലബിൾ ആണ് കണ്ടില്ലേ? ത്രീ എക്സൽ ഉണ്ട്, ടു എക്സൽ ഉണ്ട്, എക്സൽ ഉണ്ട് അല്ലേ?
എക്സൽ ഉണ്ട്.
ഓൾ സൈസിന്റെ എല്ലാം നല്ല നല്ല കളേഴ്സുകളാണ്.
ഓൾ സൈസ് കാരണം ഫോറും ഫൈവ് ഇല്ല ഇപ്പോൾ.
അതെ, ഫോർ ഫോർ ഫൈവ് ഇല്ല. ഇതൊക്കെ നല്ല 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 മെറ്റീരിയലാണ് കേട്ടോ. ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. മൂന്ന് പീസ് അഞ്ഞൂറും അഞ്ഞൂറ്റമ്പതും അല്ല അല്ല മൂന്ന് പീസ് അഞ്ഞൂറ് പ്ലസ് കൊറിയർ ചാർജും കൂടി അമ്പത് രൂപ അല്ലേ?
അതെ.
അങ്ങനെ അഞ്ഞൂറ്റമ്പത് രൂപ വരുന്നുള്ളൂ. ഇതിലിപ്പോൾ നിങ്ങൾക്ക് പ്ലാസ, ലെഗിന്, ജഗിന്, അതുപോലെ പാട്ടിയാലും എന്ത് വേണമെങ്കിലും ചോദിക്കാം അല്ലേ? സിഗരറ്റ് പാനിന് മാത്രം കുറച്ച് റേറ്റ് കൂടും. അടിപൊളി വർക്കായിട്ടുള്ള ഒരു പീസാണ് അല്ലേ എംഷി?
റിങ്കിൾ
കയ്യിലും വർക്ക് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്.
നല്ല പാർട്ടി വെയറാണ്.
റിങ്കിളാണ്. അത് നല്ല പാർട്ടി വെയറാണ്. ഫുൾ ആൻഡ് ഫുൾ നിങ്ങൾക്ക് ബുട്ടി വർക്ക് പോലെ വരുന്നുണ്ട്. അതുപോലെ ബോട്ടത്തിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് അതെ വർക്ക് ഉണ്ട്.
നല്ല ഭംഗിയാണ്, നേരിൽ കാണാൻ ഒന്നുകൂടി ലുക്കുണ്ട്.
അപ്പോൾ നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് ഒരു പീസ് എടുക്കുമ്പോൾ ഒരു പീസ് എടുക്കുമ്പോൾ എഴുന്നൂറ്റി തൊണ്ണൂറ്.
അതിൻ്റെ കരിനീല എഴുന്നൂറ്റി തൊണ്ണൂറ്.
രണ്ട് പീസ് എടുത്താൽ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒരു ഡെയിലി വെയർ ടോപ്പ് ആണെങ്കിലും അതെ രണ്ട് പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് പീസേ ഉള്ളൂ.
എക്സലാണ് സൈസ്.
രണ്ട് പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഡെയിലി വെയർ ടോപ്പ് നിങ്ങൾക്ക് ഫ്രീ ഉണ്ട്. ഒരു പീസിന്റെ റേറ്റ് എഴുന്നൂറ്റി തൊണ്ണൂറ്. നെക്സ്റ്റ് പീസിലേക്ക് പോകാം അല്ലേ? ഇത് അടിപൊളി ഫുൾ ആൻഡ് ഫുൾ ബുട്ടി വർക്കാണ് കേട്ടോ, ഫ്രണ്ടും ബാക്കും.
അതെ
അതുപോലെ നെക്സ്റ്റ് നമ്മൾക്ക് വരുന്ന അടിപൊളിയായിട്ടുള്ള പോപ്കോണിന്റെ ആണ്.
അതെ, അഞ്ഞൂറ്റി തൊണ്ണൂറ്.
ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെന്റ്, അതായത് കുറേ വർഷങ്ങൾ യൂസ് ചെയ്യാൻ പറ്റിയ Heavy material, super with ലൈനിങ്ങോട് കൂടി വരുന്ന നല്ല അടിപൊളി ഗൾഫ് സ്റ്റൈലുള്ള പീസാണ്.
ഡബിൾ എക്സൽ ആണ് size. lining
വേണമെന്നുള്ളൊരു വേണമെന്ന് ചോദിക്കുക. നല്ല ത്രെഡ് മെറ്റീരിയൽ പോപ്കോണിന്റെ ആണ്. ഇതെന്താ റേറ്റ്? അഞ്ഞൂറ്റി തൊണ്ണൂറ് അല്ലേ?
ആ അതും ഇത് ഫൈവ് എക്സൽ ആണ്.
വേണമെന്നുള്ളൊരു വേഗം വരും കേട്ടോ. സൂപ്പറാണ്. ഇതൊരു ഓഫറാണ്.
ഫോറ് ഫൈവ്.
നിങ്ങൾക്ക് എഴുന്നൂറ്റി തൊണ്ണൂറിനും എണ്ണൂറ്റി തൊണ്ണൂറിനും ഒക്കെ കൂടുതൽ റേറ്റിന് വിറ്റ പീസുകളൊക്കെ റേറ്റ് കുറച്ചിട്ടാണ് തരുന്നത് അല്ലേ?
അതെ, അഞ്ഞൂറ്റി തൊണ്ണൂറ്.
ഈ ഒരു പീസ് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ കേട്ടോ. അതൊക്കെ എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് വിറ്റ് ഫൈവ് എക്സ് എൽ പീസാണ്.
ഫൈവ് എക്സൽ ആണത്.
നല്ല പീസാണ്. പോപ്കോൺ ത്രെഡ് മെറ്റീരിയൽ ആണ് അല്ലേ?
അതെ, ത്രീ ഫോർ ഫൈവ് കേട്ടോ.
നെക്സ്റ്റ് പീസിലേക്ക് പോവാം. ഇതില് നിങ്ങൾക്ക്
ഉം. നിങ്ങൾക്ക്
എന്തോ പറയാൻ വന്ന് മറന്നാണ്. അപ്പൊ ഇതും നല്ല അടിപൊളിയായിട്ടുള്ള പീസ്, നാനൂറ്റി തൊണ്ണൂറ് അല്ലേ?
നാനൂറ്റി തൊണ്ണൂറ്. അതെ,
നേരത്തെ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്ത പീസാണ് ഇപ്പൊ നാനൂറ്റി തൊണ്ണൂറ് രൂപ. നല്ല കയ്യിൽ വർക്ക് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്.
three four five
ചെസ്റ്റിൽ അതുപോലെ വർക്ക് ഉണ്ട്. ത്രീ ഫോർ ത്രീ എക്സിൽ ഫോർ എക്സിലാർക്ക് പറ്റും അല്ലേ?
five X വരെ പറ്റും.
wrinkle ഫൈവ് എക്സിൽ വരെ പറ്റും. സ്ലിറ്റ് ആണ്, റിങ്കിളാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ചെസ്റ്റ് വർക്കൊക്കെ വരുന്നുണ്ട്. നെക്സ്റ്റ് ഒരു ഷോർട്ട് ടോപ്പ് ആണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള പീസാണ്, നല്ല കളറാണ്, അടിപൊളിയായിട്ട് യൂസ് ചെയ്യും.
അതെ,
ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത്
അഞ്ഞൂറ്റി അമ്പത്.
ജോർജറ്റ് ആണ്. നല്ല അടിപൊളി പിങ്ക് കളറാണ്. നിങ്ങൾക്ക് വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടുള്ള ഒരു ഷോർട്ട് ടോപ്പാണ്. നിങ്ങൾക്ക് കയ്യിലൊക്കെ പഫ് വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള കൈയൊക്കെ വരുന്നുണ്ട് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള പഫ് കൈ വരുന്നുണ്ട്. അതുപോലെ ബലൂൺ ഫിറ്റ് ആണ് എൻഡിൽ വരുന്നത്. നിങ്ങൾക്ക് ഷോൾഡറിൽ പഫില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതൊക്കെ ക്ലോസ്ഡ് ആണ്. ഫ്രണ്ട് ഒരു ബട്ടൺസ് മാത്രമേ ഓപ്പൺ ഉള്ളൂ അല്ലേ? ഒരു വി ഷേപ്പിൽ വരുന്ന ഒരു ചൈനീസ് നെക്കാണ്.
അതെ,
അതിന്റെ ബാക്ക് പോർഷൻ ഒക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല മെറ്റീരിയൽ വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്ന റേറ്റ് അഞ്ഞൂറ്റി അമ്പത് രൂപയുള്ളൂ കേട്ടോ.
അഞ്ഞൂറ്റി അമ്പത്.
ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കുറെ പേർക്ക് യൂസ്ഫുൾ ആണ് നമ്മുടെ കണ്ടന്റ്. വിലയും കുറവാണ് അല്ലേ?
ഉം.
പൈസക്കാർക്കും പാവങ്ങൾക്കും ഒരുപോലെ വാങ്ങിക്കാവുന്ന റേറ്റ് ആണ് നമ്മുടെ അടുത്തുള്ളത്. അപ്പോൾ അടുത്ത കളക്ഷൻ അടുത്ത വീഡിയോ വരുമ്പോഴൊക്കെ ബൈ.